മറ്റൊരു റിപ്പോർട്ടിൽ നബി തങ്ങളെ പഠിപ്പിച്ചത് കാണാം, ഫലാ യു ഫലാ യുസ് യുംസി ഇല്ലാ ഫഖീറൻ വലാ യുസ്ബിഹു ഇല്ലാ ഫഖീറൻ. നേരം പുലരുമ്പോൾ ഫഖീറായിക്കൊണ്ട്, വൈകുന്നേരമാകുമ്പോൾ ഫഖീറായിക്കൊണ്ട്, അഥവാ സദാസമയം ഓരോ കൽബിലെപ്പോഴും ഫഖീറായിക്കും, ഓരോ മനസ്സെപ്പോഴും ഫഖീറാണ്. ഓരോ വീടുണ്ട്, സൗകര്യമുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷേ ഓനെ കൽബെപ്പോഴും ഫക്കീറാണ്. എപ്പോഴും അതിനെപ്പറ്റി ആലോചിച്ചും ഓനെ ഇടങ്ങാറും ഓനെ ബുദ്ധിമുട്ടും ഓനെ കഷ്ടപ്പാടും അതായിരിക്കും ഓനെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ഈ കണ്ട സൗകര്യം, ഈ കണ്ട വീടും, ഈ കണ്ട എല്ലാ സമ്പത്തൊക്കെ ഉണ്ടെങ്കിലും ഓനെ കൽബിൽ എപ്പോഴും ഇനി നാളെ കൊടുക്കാനുള്ള ഒരുപാട് ബില്ലുകൾ, ഇനി വരാനുള്ള കുറേ ചെലവുകൾ, ഇനി കൊടുക്കാനുള്ള കുറേ സാമ്പത്തികമായ ബാധ്യതകൾ, ഇതായിരിക്കും ഓനെപ്പോഴും ഇങ്ങനെ ഉണ്ടാവുക. ഈ കണ്ട പണമെല്ലാം ഉണ്ടായിട്ടും അതിൻ്റെ ഒന്നും ഒരു ആശ്വാസം ഓന് അനുഭവിക്കാൻ കഴിയുകയില്ല. എന്നതൊക്കെ ചെയ്താലും അള്ളാഹു തആല നിശ്ചയിച്ചതിന് അപ്പുറത്ത് ദുന്യാവിട്ടോന് കിട്ടുകയുമില്ല. അല്ല എന്താണ് നിശ്ചയിച്ചു കൊടുത്തത് അതേ കിട്ടുകയുമുള്ളൂ. അവ എപ്പോഴും റഹ്മാനായ റബ്ബിന്റെ തൃപ്തിയും പാരത്രികമായ മോക്ഷവും അതായിരിക്കണം ഒരടിമയുടെ മുഖ്യമായ ലക്ഷ്യം. അതിന് വിഘാതമായി ദുന്യാവ് വരുമ്പോൾ അവിടെ അത് വേണ്ടാക്കേണ്ടി വരും. അതിന് വിഘാതമായി ദുന്യാവ് നിൽക്കുമ്പോൾ അവിടെ അത് വേണ്ടാക്കേണ്ടി വരും. ഒരു സമ്പാദ്യം കിട്ടാനുണ്ട്, പക്ഷെ ഹറാമായ വഴിക്കാണ്, വേണ്ട, നമുക്ക് സമ്പാദ്യം വേണ്ട, എനിക്ക് ഹറാമ് വേണ്ട. അപ്പൊ അതൊരു ഐശ്വര്യമായിട്ട് മാറും. നേരെ മറിച്ച് ഹറാമോ ഹലാലും നോക്കാതെ എവിടെ തരും വേണ്ടില്ല, ഇപ്പൊ കുറച്ച് പൈസ അത്യാവശ്യം കിട്ടിയാൽ മതി എന്നാണെങ്കിലോ അതോടി എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ദാരിദ്ര്യമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അപ്പൊ ആ ആശയമാണ് ഈ ഹദീസിലും അള്ളാഹു തആല പറയുന്നതായി നബി തങ്ങൾ നമ്മൾ പഠിപ്പിച്ചത്. അപ്പൊ ഒന്ന് തഫറഗ ലിഇബാദത്തി, എൻ്റെ ഇബാദത്തിന് വേണ്ടി നീ ഒഴിഞ്ഞിരിക്കുക, നീ ഒഴിവ് കണ്ടെത്തുക. എങ്കിൽ അംല സുദ്റക ഗിന, നിന്റെ കൽബിൽ നിന്റെ മനസ്സിൽ നാം ധന്യത നിറച്ചു തരും. അതോടൊപ്പം അസുദ്ധ ഫഖ്റക, നിന്റെ ദാരിദ്ര്യത്തെ നാം ഇല്ലാതാക്കി തടുത്തു തരും. വഇല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ മലഅ്തു യദൈക ശുഗ്ലൻ, നിന്റെ മുമ്പിൽ നാം ശുഗ്ലിനെ നിറച്ചു തരും, ജോലി തിരക്കുകളെ നിറച്ചു തരും. വലം അസുദ്ധ ഫഖ്റക, നിന്റെ ദാരിദ്ര്യത്തെ നാം ഒട്ട് തടുക്കുകയുമില്ല. അപ്പൊ ജോലി തിരക്കെമ്പാടുമുണ്ടാകും, എന്നാലും നിന്റെ ദാരിദ്ര്യം അവിടെ ബാക്കിയാവുകയും ചെയ്യും. അഹ്മദ്, തിർമിദി, ഹാക്കിം.